നമ്മളിപ്പോൾ ഈ വീഡിയോ നോക്കുന്നത് ഈ പറയുന്ന പോലെ ഈ മത്സരങ്ങളിൽ, പ്രത്യേകിച്ച് ഈ വേൾഡ് കപ്പ് ടൂർണമെന്റിലെ മത്സരങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ പിച്ചും അതുപോലെ തന്നെ വെതർ കണ്ടീഷനൊക്കെ നമ്മൾ ഒരുപാട് നോക്കി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ തന്നെ ഇപ്പം ഈ സെമി ഫൈനലിൽ നടന്ന ഇംഗ്ലണ്ടുമായിട്ടുള്ള മത്സരത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, അപ്പോൾ വളരെയധികം ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു പിച്ച് തന്നെയാണ് ബാറ്റർമാർക്ക്. അപ്പം ആ ഒരു താളം കണ്ടെത്തുക അല്ലെങ്കിൽ ആ ഒരു ഐഡിയ കിട്ടുക എന്നുള്ളത് വളരെ പാട് തന്നെയാണ്. ആ ഒരു പെട്ടെന്ന് ആ ഒരു എന്താ പറയുന്നത് കണ്ടീഷൻ അഡോപ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ വെല്ലുവിളി നിറഞ്ഞൊരു കാര്യം തന്നെയാണ്. പക്ഷെ നമ്മുടെ ഇന്ത്യൻ ബാറ്റേഴ്സ് അത് കൃത്യമായിട്ട് തന്നെ നല്ല മനോഹരമായിട്ട് തന്നെ അവിശ്വസനീയമായിട്ട് തന്നെ അത് അഡോപ്റ്റ് ചെയ്യുന്ന എടുത്തു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതിനോട്ട് അത് എത്രയും പെട്ടെന്ന് തന്നെ അതിനോട്ട് ഇഴകി ചേർന്നു എന്നുള്ളതിനെയാണ്, അതിനെപ്പറ്റിയിട്ട് സ്റ്റഡി ചെയ്തു എന്നുള്ളതിനാണ് ഏറ്റവും പറയേണ്ട ഒരു കാര്യം. അപ്പം ആ ഒരു കണ്ടീഷനിൽ നിന്നും ഇപ്പോൾ പറയുന്ന പോലെ ഇനി നമ്മുടെ ഫൈനൽ നടക്കാൻ പോകുന്നത് ബാർബഡോസിലാണ്. ബാർബഡോസിലെ കെൻസിംഗ്ടൺ ഓവൽ എന്നുള്ള സ്റ്റേഡിയത്തിലാണ് കളി നടക്കുന്നത്. അപ്പോൾ അവിടുത്തെ പിച്ച് റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഈ പിച്ചിൽ നിന്നും ആ പിച്ച് കണ്ടീഷനിലോട്ട് മാറുമ്പോൾ എങ്ങനെയായിരിക്കും നമ്മുടെ ബാറ്റ്സ്മാൻമാർ ശരിക്കും പറഞ്ഞാൽ അവരുടെ പ്രകടനങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യമാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ഗ്രൗണ്ടിന്റെ ഈ പറയുന്ന കപ്പാസിറ്റി എന്ന് പറയുന്നത് 28,000 ആൾക്കാർക്ക് കാണാൻ കഴിയുന്നൊരു ഇതാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ ആവറേജ് ഫസ്റ്റ് ഇന്നിങ്സ് സ്കോർ എന്ന് പറയുന്നത് 160 കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ കഴിഞ്ഞ മത്സരത്തിൽ നിന്ന് ഇവിടോട്ട് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ബാറ്റിംഗ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പിച്ച് തന്നെ അവിടെ കാണാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ വിരാട് കോഹ്ലിയുടെ ഒരു പെർഫോമൻസ് ആണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. അത് ഫൈനലിൽ നടക്കാൻ എല്ലാവിധ സാധ്യതകളും ഉണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അപ്പം ഇത്തരത്തിലുള്ളൊരു കഷ്ടമായിട്ടുള്ളൊരു പിച്ചിൽ നമുക്ക് ഇത്രയും നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും ഇച്ചിരൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് ആവറേജ് ഉള്ള ഈ ഒരു പിച്ചിൽ നമുക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ തന്നെ കളിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അവിടുത്തെ ഫസ്റ്റ് ബാറ്റിംഗ് എടുത്തിട്ടുള്ളവർ ജയിച്ചിട്ടുള്ളത് 19 മത്സരങ്ങളും അതുപോലെ തന്നെ സെക്കൻഡ് ബാറ്റിംഗ് ചേസ് ചെയ്തിട്ടുള്ളവർ, സെക്കൻഡ് ബാറ്റിംഗ് എടുത്തിട്ടുള്ളവർ 11 തവണയാണ് ജയിച്ചിട്ടുള്ളത്. അതായത് ഈ പറയുന്ന പോലെ സെക്കൻഡ് ബാറ്റിംഗ് എടുത്താൽ ചെയ്യാൻ സാധ്യതകൾ ഈ പറയുന്ന പോലെ കുറവാണ് എന്നങ്ങനെ പറയാനായിട്ടില്ല. നല്ല രീതിയിൽ കളിച്ചാൽ ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ സാധ്യതകളുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. പക്ഷേ ഫസ്റ്റ് ഇന്നിങ്സ് സ്കോർ കുറച്ചുകൂടെ ബെറ്റർ ആണ്, 160 പറഞ്ഞിരിക്കുന്നത്. സെക്കൻഡ് ഇന്നിങ്സ് സ്കോർ എന്ന് പറയുന്നത് ഒരു 140-ഒക്കെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെക്കൻഡ് ബാറ്റിംഗ് എടുക്കുന്നത് കുറച്ച് ഈ ഫസ്റ്റ് ബാറ്റിംഗ് എടുക്കുന്നതിനേക്കാൾ കുറച്ച് വെല്ലുവിളി തന്നെയാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ തുടക്ക ഓവറുകൾ, അതായത് പവർ പ്ലേ ഓവറുകൾ തീർച്ചയായിട്ടും പേസേഴ്സിന് ഒരു മുൻതൂക്കം കൊടുക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. The pitch at Kensington Oval is expected to offer some seam movement in the new ball bowlers at the start of the match. മത്സരങ്ങളുടെ തുടക്കത്തിൽ സീം ബോളേഴ്സിന് നല്ലൊരു മുൻതൂക്കം ലഭിക്കും എന്നുള്ളത് തന്നെയാണ് ഇവിടെ പറയുന്നത്. Fast bowlers can also expect to benefit from some extra bounce on this surface എന്നുള്ളതാണ്. അതായത് പേസ് ബോളേഴ്സിന് കുറച്ചുകൂടെ ഫ്രണ്ട്ലി പിച്ച് തന്നെയാണ്, കുറച്ചുകൂടെ ബൗൺസ് അവർക്കവിടെ കിട്ടും എന്നുള്ളതാണ് പറയുന്നത്. Spinners may not find much assistance from the pitch in terms of turn. Instead, they will need to rely on accuracy and variations to outsmart the batsman.
അപ്പോൾ അവിടെ സ്പിന്നേഴ്സിന് ഈ പറയുന്ന പോലെ വലിയൊരു ടേണും കാര്യങ്ങളൊന്നും ലഭിക്കത്തില്ല എന്നുള്ള രീതിയിലാണ് അവിടെ പറയുന്നത്. അതായത് സ്പിന്നേഴ്സ് കുറച്ചുകൂടെ നല്ല രീതിയിൽ വേരിയേഷൻസും അല്ലെങ്കിൽ ലൈനും ലെങ്തും ഒക്കെ കുറച്ചുകൂടെ സൂക്ഷിച്ച് ബാറ്റ്സ്മാൻമാരെക്കാൾ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് നല്ല രീതിയിൽ എറിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ അതിനായിട്ടുള്ള റിസൾട്ട് കിട്ടും. പക്ഷേ അല്ലാത്ത പക്ഷം വലിയൊരു റിസൾട്ട് സ്പിന്നേഴ്സിനെ കൊണ്ട് അവിടെ കിട്ടില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മഴയ്ക്കുള്ള സാധ്യതയെന്ന് പറയുന്നത് 30 to 60% സാധ്യത എന്ന് പറയുന്നത്. പക്ഷേ ഈ പറയുന്ന പോലെ കണ്ടീഷൻസ് എപ്പോഴും, വെതർ കണ്ടീഷൻ എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കുന്നതുകൊണ്ട് നമുക്കൊന്നും പറയാൻ കഴിയില്ല. ഇൻ കേസ് എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് ഈ മത്സരം നടന്നില്ലെങ്കിൽ നമുക്ക് അടുത്തൊരു ഈ പറയുന്ന പോലെ എക്സ്ട്രാ ഡേ അവർ തന്നിട്ടുണ്ട്, ഒരു റിസർവ് ഡേ കൊടുത്തിട്ടുണ്ട്. അത് 30-ാം തീയതി ആയിരിക്കും. അതായത് ശനിയാഴ്ച ആണെങ്കിൽ ഞായറാഴ്ച ആയിരിക്കും ആ റിസർവ് ഡേ നടക്കാൻ പോകുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ബാറ്റ്സ്മാൻമാരെ പറ്റിയിട്ട് പറയുമ്പോൾ ഈ കണ്ടീഷനിൽ നിന്നും, ഈ സെമി ഫൈനൽ കണ്ടീഷനിൽ നിന്നും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് റിലാക്സ് ആയിട്ട് ഈ പറയുന്ന പോലെ കളിക്കാൻ, കുറച്ചുകൂടെ ഫ്രണ്ട്ലി ആയിട്ട് കളിക്കാൻ ഈ പിച്ചിൽ നിന്നും നമുക്ക് കഴിയുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. എന്തായാലും മത്സരം നാളെയാണ്, നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. അതിനുശേഷം മനോഹരമായിട്ടുള്ള റിവ്യൂ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും.